ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസ് അറിയിച്ച suvishesham 8-ാം അധ്യായം 36-ാം വാക്യം. ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും തൻ്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവന് എന്ത് പ്രയോജനം? വളരെ പ്രസക്തമായ ഒരു ചോദ്യം. പ്രത്യേകിച്ച് നമ്മൾ ഇന്നായിരിക്കുന്ന ഈ ലോകത്തിൽ ഏറ്റവും പ്രസക്തമായ ഒരു ചോദ്യമാണ് എൻ്റെ ദൈവം ഇന്ന് എന്നോട് ചോദിക്കുന്നത്. കാരണം നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് ഭൗതികമായ കാര്യങ്ങൾക്ക് അല്ലേ? ഈ ലോകത്തിൽ എനിക്ക് എല്ലാ സുഖ സൗകര്യങ്ങളും വേണം, എല്ലാ സന്തോഷത്തിൽ സമാധാനത്തിൽ ജീവിക്കണം, ഈ ഒരൊറ്റ ആഗ്രഹം മാത്രമേ നമ്മുടെയൊക്കെ ഉള്ളിലുള്ളൂ. ഒരിക്കലും നിത്യജീവനെക്കുറിച്ച് ചിന്തിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് എൻ്റെ ദൈവം എന്നോട് ചോദിക്കുന്നത്, മോനെ മോളെ, നീ ഈ ലോകം മുഴുവൻ കീഴടക്കിയാലും നിന്റെ ആത്മാവിനെ നിനക്ക് നഷ്ടമായാൽ എന്ത് പ്രയോജനം? എന്തിനാണ് നീ ഇത്രയേറെ കാര്യങ്ങൾ സമ്പാദിച്ചു വെക്കുന്നത്? എന്തിനാണ് ഈ സമ്പത്തിൻ്റെ പുറകെ നീ ഓടി നടക്കുന്നത്? ഈ ലോക സുഖങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത് ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നത്? നമ്മുടെ ആത്മാവിന് വേണ്ടി എന്താണ് എപ്പോഴെങ്കിലും നമ്മൾ ചെയ്തിട്ടുള്ളൂ? പലപ്പോഴും ഉള്ളിലുള്ള ആത്മാവിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും നമുക്ക് സമയമില്ലാതായി പോവുകയല്ല. നമ്മുടെ ജീവിതത്തിൻ്റെ വലിയൊരു പരാജയം അത്. ഈ ലോകത്തിനും ഈ ഭൗതികമായ സുഖങ്ങൾക്കും മാത്രം പ്രാധാന്യം കൊടുത്ത് ഓടുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറിയ ഓട്ടം നിർത്താനായിട്ട് എൻ്റെ ഈശോ എന്നോട് ആഹ്വാനം ചെയ്യുക അല്ലേ? ധനികനായ മനുഷ്യനോട് ഈശോ പറയുന്നൊരു കാര്യമുണ്ടല്ലേ, ഈ രാത്രിയിൽ നിന്റെ ആത്മാവിനെ ഞാൻ തിരികെ വിളിച്ചാൽ നീ എന്തിനാ ഈ കുന്നുകൂട്ടി വെച്ചേക്കുന്നതൊക്കെ ആർക്കാ? ഈ ലോകത്തിൽ നീ സമ്പാദിച്ചു വെക്കുന്നതൊക്കെ ഉപേക്ഷിച്ച് കടന്നു പോകേണ്ട വ്യക്തികളാ നമ്മളെല്ലാവരും. എന്തൊക്കെ സമ്പാദിച്ചു വെച്ചാലും അതൊക്കെ ഈ ഭൂമിയിൽ ഉപേക്ഷിച്ചിട്ട് പോകണം. എന്താ ഞാൻ കൊണ്ടുപോകുന്നത്? എൻ്റെ പുണ്യപ്രവർത്തികൾ. ഈ ഭൂമിയിൽ നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ നന്മ പ്രവൃത്തികളുമായിട്ട് മാത്രമേ എനിക്ക് എൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നു പോകുവാനായിട്ട് പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, നീ നിന്റെ ആത്മാവിനെ പരിപോഷിപ്പി. ഉള്ളിലൊരു ആത്മാവുണ്ട് കേട്ടോ. ആ ആത്മാവിൻ്റെ വിജയത്തിനായിട്ട്, വിശുദ്ധീകരണത്തിനായിട്ട് ഈ ലോകത്തിൽ ജീവിക്കുവാനായിട്ട് എനിക്ക് സാധിക്കണം. അതുകൊണ്ട് ലോകത്തെ സ്നേഹിക്കാതെ, ലോകസുഖങ്ങളുടെ പിന്നാലെ ഓടാതെ ആത്മാവിനെ ഇഷ്ടപ്പെടുവാനായിട്ട്, ആത്മാവിനെ പരിപോഷിപ്പിച്ച് വിശുദ്ധിയിലേക്ക് നയിക്കുവാനായിട്ട്, നമ്മുടെ ജീവിതത്തിൽ പുണ്യപ്രവർത്തികൾ ചെയ്ത് കടന്നു പോകുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.